ശബരിമല തീർത്ഥാടനത്തിനുള്ള ഒരു ട്രാൻസിറ്റ് ക്യാമ്പായിട്ടാണ് പമ്പയെ ലേഔട്ട് പ്ലാനിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. തീർത്ഥാടകർക്ക് സന്നിധാനത്തേക്ക് കയറുന്നതിനും സന്നിധാനത്ത് നിന്ന് തിരിച്ചിറങ്ങുന്നതിനും ഒരു പ്രത്യേക സർക്കുലേഷൻ റൂട്ട് പിന്തുടരുന്നുവെന്നുറപ്പാക്കി അതുവഴി ഭാവിയിലുണ്ടായേക്കാവുന്ന തിരക്ക് ഒഴിവാക്കുവാനുതകുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. ലേഔട്ട് പ്ലാൻ പ്രകാരം പമ്പയുടെ വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ആദ്യഘട്ടത്തിന് നൂറ്റി എൺപത്തിനാല് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ, രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള രണ്ടാം ഘട്ടത്തിന് ഇരുപത്തിരണ്ട് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ, അങ്ങനെ ആകെ ഇരുന്നൂറ്റിയേഴ് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ.